ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. ഇത് ഭൂരി, ചപ്പാത്തി, അപ്പം, പൊറോട്ട, ദോശ അങ്ങനെ എല്ലാത്തിന്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. അതിനായി രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതാ ഈ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് അതിലോട്ട് ഇറക്കി വയ്ക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് വേവിച്ചെടുക്കാം. ഇനി അതിനകത്തൊന്ന് അടച്ചു കൊടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. തുറന്ന് നമുക്ക് അതിൽ നിന്ന് വേർപെടുത്തിയെടുക്കാം. നമ്മൾ എണ്ണ തടവിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇനി ഒരു പാത്രം അടുപ്പി വെച്ചിട്ട് അത് ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് കറുവാപ്പട്ട, ഒരു കഷ്ണം ഏലക്ക ചതച്ചത്, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, 3 സവാള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കരുത്, ഉപ്പ് ലാസ്റ്റേ ഇടാവൂ. ഉപ്പ് ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് വേവും. പെട്ടെന്ന് വേവാൻ പാടില്ല. ഇത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് വേണം ഇത് വേവാൻ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഉപ്പിടാത്തത്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 സ്പൂണ് മുളക് പൊടി, ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തക്കാളിയുടെ പേസ്റ്റും കൂടെ ഇതിലോട്ടിരുന്നൊന്ന് വെന്ത് വരണം. ഒന്നുകൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. തുറന്നു നോക്കാം. തുറക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച മുട്ട അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്ത് അതിനകത്ത് ഈ അരപ്പെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് പൊതിഞ്ഞ് അതിന്റെ എരിയും ആ ഉപ്പും ഇതെല്ലാം ഒന്ന് ഇതിനകത്തൊന്ന് പിടിക്കട്ട്. ഇതെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും.